Sabarimala സ്ത്രീ പ്രവേശന വിഷയം ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കൂടുതൽ ഭക്തരായ സ്ത്രീകൾ ശബരിമലയിലേക്ക് എത്തുമെന്ന വിവരമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നിലക്കൽ ഭാഗങ്ങളിൽ സംഘർഷാവസ്ഥ നിലനിന്നിരുന്നെങ്കിലും ഇപ്പോഴത് ചെങ്ങന്നൂര് ഭാഗത്തേക്ക് മാറുന്നതായ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെങ്ങന്നൂര് റെയിൽവേ സ്റ്റേഷനിൽ യുവതികളായ സ്ത്രീ ഭക്തന്മാർ എത്തുമെന്ന വിവരത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു സാഹചര്യം തന്നെ ഉടലെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും ചെങ്ങന്നൂര് റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിൽ ഒരു ഭക്തയായ സ്ത്രീ പോലും ഇറങ്ങിയിട്ടില്ല എന്ന വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് തടയാൻ വേണ്ടി ഭക്തരും ചെങ്ങന്നൂര് റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഹൈദരാബാദിൽ നിന്നും 15ഓളം ഭക്തരായ സ്ത്രീകൾ ശബരി എക്സ്പ്രസിൽ വരുമെന്നുള്ള ഒരു വാട്സപ്പ് സന്ദേശത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു സംഘർഷാവസ്ഥ തന്നെ ഉടലെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും ആരും എത്തിയിട്ടില്ല. ഈ വരുന്ന സ്ത്രീകൾ ചെങ്ങന്നൂര് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയും നിലയ്ക്കൽ വഴി സന്നിധാനത്തേക്ക് പോകും എന്നുള്ളൊരു സന്ദേശമാണ് വാട്സപ്പിലൂടെ പ്രചരിച്ചിരിക്കുന്നത്. ഇതിനെ ശബരിമല കർമ്മസമിതി അടക്കമുള്ളവരും പിന്നെ BJP മഹിളാ സംഘത്തിലുള്ളവരും പിന്തുണയുമായി അവരെ തടയുമെന്നുള്ള ഒരു രീതിയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. സ്ത്രീകളെ ശബരിമലയിലേക്ക് പ്രവേശിപ്പിക്കും എന്നുള്ള ഒരു രഹസ്യ വിവരത്തെ തുടർന്ന് pattanamtitta ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിലും നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച ദർശനത്തിനു വേണ്ടി നാലോളം യുവതികൾ സന്നിധാനത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവരെ മരക്കൂട്ടത്തിൽ വെച്ച് തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ 4 പേരും ആന്ധ്ര സ്വദേശികൾ എന്നതിലുപരി കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ ആന്ധ്രയിൽ നിന്നുമുള്ള യുവതി ഭക്തന്മാർ എത്തും എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നത്. News desk, public Kerala.